ദീനിയായ ഉപ്പ മരിക്കുന്നത് വരെ ജാസി എനിക്ക് പെണ്ണാവണമെന്ന് ആ ഉപ്പയോട് പറഞ്ഞില്ല. അദ്ദേഹം മരിച്ച അധികം ദിവസം വൈകാതെ തന്നെ ഉമ്മയോട് കാര്യം പറയുന്നു. എന്നാൽ ഉപ്പയോട് പറഞ്ഞാൽ മുഖമടിച്ച് തിരിക്കുമെന്ന് വ്യക്തമായിട്ട് അറിയുന്ന ജാസി മരണം വരെ കാത്തിരുന്നു. അച്ഛൻ ചത്താ മതി, കട്ടിലൊഴിഞ്ഞാ മതി എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതൊന്നും തമ്മിൽ കൂട്ടി വെക്കൊന്നും വേണ്ട, വെറുതെ ഇവിടെ കിടക്കട്ടെ. ഉമ്മയോട് പോയി കാര്യം പറയുന്നു, ഉമ്മയും സമ്മതിച്ചില്ല. എന്നാൽ പിന്നെ ഇവിടെ നിന്നാൽ ശരിയാവില്ല, നേരെ ദുബായിലോട്ട്. ദുബായിൽ പോകുന്നു, അവരുടെ ഇഷ്ടപ്രകാരമുള്ള ലൈഫ് അങ്ങ് അടിച്ച് പൊളിച്ച് ജീവിക്കുന്നു. അതിനിടയിൽ ഒരു പാവം പയ്യനെ വലയിലാക്കുന്നു. അവൻ എത്രയെത്ര ഊരി പോകാൻ ശ്രമിച്ചിട്ടും അവനെ കുരുക്കി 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 അവിടെ പിടിച്ചു വെച്ചുകൊണ്ട് അവന്റെ ലൈഫും കൂടി കൂട്ടിച്ചോറാക്കി എന്നുള്ളതാണ്. നമുക്ക് നേരെ വീട്ടിലോട്ട് കടക്കാം. അതിന് മുന്നേ ഒരു കാര്യം പറയണം. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രാൻസ് ആയിട്ട് മാറുന്നത് ഇസ്ലാം സമുദായത്തിലുള്ള ഒരുപാട് പെൺകുട്ടികളും ആൺകുട്ടികളാണ് എന്ന കാര്യം ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ വയ്യ. എന്തുകൊണ്ടാണ് ഇവർ ഈ ഒരു മതത്തെ അവഹേളിച്ചുകൊണ്ട് ഇങ്ങനെ മാറുന്നത് എന്ന് വ്യക്തമായിട്ട് നമുക്കറിയില്ല. അപ്പൊ നീ എന്താ ഹൈന്ദവരെ കുറിച്ച് പറയാത്തത് എന്ന് പറയുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ കണ്ടത് പറഞ്ഞു എന്നേ ഉള്ളൂ. അതിൽ വേറെ രീതിയിൽ എടുക്കണ്ട. ഇവിടെ ഇപ്പൊ ഇങ്ങനെയൊക്കെയാണ് ബായ് എന്നുള്ള രീതിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നാൽ കാണുന്നത്. ജാസി ഉപ്പ ജീവിച്ചിരിക്കുമ്പോൾ എന്തുകൊണ്ട് ചോദിച്ചില്ല? ഉമ്മയോട് ചോദിച്ചപ്പോൾ ഉമ്മ എന്ത് പറഞ്ഞു? അതൊന്നും കൂടാതെ ഒരുപാട് ട്രാൻസിനെ ഈ വീഡിയോയിലൂടെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ വീട്ടിലോട്ട് കടക്കാം.
ഉപ്പ മരണപ്പെട്ട് പോയപ്പോൾ പിന്നെ എനിക്ക് തോന്നി ഇനി പറയാം, ഉമ്മായോട് പറയാം, അങ്ങനെ പറഞ്ഞ് ഡിക്ലറേഷൻ ചെയ്ത വ്യക്തിയാണ്. ഈവൻ ഓൾറെഡി ആഷിനോട് പറഞ്ഞു. പക്ഷെ സർജറിനെ കുറിച്ച് ഞാൻ ഇപ്പോഴാണ് പ്ലാൻ ചെയ്യാൻ തുടങ്ങിയത്.
ഉപ്പ മരിച്ചപ്പോ നാട്ടിൽ നിന്നിട്ടില്ല, ഗൾഫിലോട്ട് പോയത്. ഉമ്മയോട് പറഞ്ഞു, ഉമ്മ അത് കേട്ടിട്ടില്ല. അത് നമുക്ക് ഈ വീഡിയോയിൽ തന്നെ മനസ്സിലാവും.
ഉപ്പ ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഈ ഒരു ജാസിനെ ഇങ്ങനെ കാണുമ്പോൾ ഉപ്പ അക്സെപ്റ്റ് ചെയ്യായിരുന്നു?
ഒരിക്കലും accept ചെയ്യില്ല.
ഇല്ല.
ഞാൻ ആവില്ലായിരുന്നു ഉപ്പ ഉണ്ടെങ്കിൽ.
കേട്ടില്ലേ? ഉപ്പയുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ആകില്ലായിരുന്നു എന്ന് എനിക്ക് ഉറപ്പാ. ദീനിയായ മനുഷ്യനാണ്, 5 നേരം നിസ്കാരവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല മാന്യമായി ജീവിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. ആ മനുഷ്യൻ ഇന്നും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ജാസി ആണായി മാറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇപ്പൊ പെണ്ണുങ്ങൾക്ക് ആണുങ്ങളാവാനുള്ള ഹോർമോൺ കുത്തിവെക്കുന്നത് പോലെ തന്നെ ആണിനെ ആണായി നിലനിർത്താൻ ആ ഹോർമോൺ കുത്തിവെച്ചാൽ മതിയാവുന്ന ആ ഉപ്പാക്ക് ചിലപ്പോ തിരിയുമായിരിക്കാം. അതുകൊണ്ട് തന്നെ ഓക്കെ, ഉപ്പയോട് പറഞ്ഞാൽ ഉപ്പ സമ്മതിക്കില്ല, ഉമ്മയോട് പറഞ്ഞപ്പോൾ ഉമ്മ സമ്മതിച്ചില്ല. പിന്നെ തന്നിഷ്ടത്തിന് അങ്ങ് ഇറങ്ങി പുറപ്പെട്ടു എന്നുള്ളതാണ്. ഇതൊക്കെ കഴിഞ്ഞ് ഇവര് എങ്ങനെയാണ് ഈ ഒരു മോട്ടിവേഷനിലേക്ക് എത്തുന്നത് എന്നും കൃത്യമായി പറയുന്നുണ്ട്.
പിന്നെ കൊച്ചിയിൽ വന്നതിന് ശേഷമാണ് കുറെ ഫ്രണ്ട്സിനൊക്കെ കണ്ടു. എൻ്റെ പല പല ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്ത് അവരോടൊക്കെ ചോദിച്ച് സർജറി കാര്യങ്ങളൊക്കെ ചോദിച്ച് സമയത്താണ് പിന്നെ ഓക്കെ എന്നാ ചെയ്യാം.
ഓക്കെ, കൊച്ചിയിലേക്ക് പോയി. കൊച്ചിയിൽ പോയപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ കിട്ടി, നല്ല സുഹൃത്തുക്കൾ കിട്ടി. അവർ പറഞ്ഞു സർജറി ഒക്കെ ചെയ്ത് പെണ്ണായി മാറിയാൽ അടിപൊളിയാവും എന്നുള്ളത്. എന്നിട്ടോ അതേ ട്രാൻസിനെ തന്നെ ഇവർ പിന്നിൽ നിന്ന് കുത്തി എന്നുള്ളതാണ്. അതിനുള്ള മറുപടി ആ എറണാകുളംകാരികളായിട്ടുള്ള അല്ലെങ്കിൽ എറണാകുളംകാരന്മാരായിട്ടുള്ള ട്രാൻസ് പറയും.
ജാസി ആഷിയുടെ എന്തോ ഒരു വിഷയത്തിൽ, ഉമ്മയുമായിട്ടുള്ള എന്തൊരു വിഷയത്തിൽ സംസാരിക്കുകയുണ്ടായി.
ഇങ്ങനെ ഒരു ട്രാൻസ് ആയിട്ടുള്ള ഒരാളെ ഉമ്മ അക്സെപ്റ്റ് ചെയ്യുവോ, നിങ്ങളുടെ ഫാമിലി ആണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുവോ എന്നുള്ള രീതിയിൽ. അപ്പൊ ജാസി തന്നെ അത് ചോദിക്കുമ്പോൾ ഭയങ്കര ഒരു വിരോധാഭാസം ആയി മാറാറുണ്ട്.
അത് കേരളത്തിലെ ഒന്നടങ്കമുള്ള
അതൊരു വിരോധാഭാസം തന്നെയാണ്. കേരളത്തിലെ ഒന്നടങ്കമുള്ള ട്രാൻസിനെ കളിയാക്കുന്നതിന് തുല്യമാണ്. എന്നാൽ എന്നോട് സന്ദീപ് എടപ്പാളെ, നിന്റെ വീട്ടിൽ ഇങ്ങനെ സംഭവം ഉണ്ടായാൽ നീ സമ്മതിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അതന്നെ പറയാനുള്ളൂ. ജാസി പറഞ്ഞ അതേ മറുപടി തന്നെ. നമുക്ക് അതിനോട് താല്പര്യമില്ല. നമ്മൾ ഒരാണും പെണ്ണുമായിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളെ അങ്ങനെ തന്നെ കാണാനേ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് അവരിഷ്ടമാണ്, അവർക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. പക്ഷെ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ, ഇപ്പൊ ജാസി പറഞ്ഞതുപോലെ തന്നെ വീട്ടുകാരെ സമ്മതിച്ചില്ല. അപ്പൊ ദുബായിലോട്ട് പോയി, ദുബായിൽ പോയി സെറ്റായി, തിരിച്ചു വന്ന് പൈസ ഉണ്ടാക്കിയിട്ട് എറണാകുളം വന്ന് നിങ്ങളെയൊക്കെ പരിചയപ്പെട്ട് നിങ്ങളുടെ കൂട്ടത്തിലൊക്കെ കൂടി ട്രാൻസ് ആവാനുള്ള പരിപാടിയൊക്കെ തുടക്കം ഇട്ടു. എന്നിട്ട് നിങ്ങൾ തന്നെ പിന്നിൽ നിന്ന് കുത്തി. കൊള്ളാം.
അപ്പം ഉമ്മയോട് പറയുന്ന ആ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, എന്താണ് ഉമ്മയുടെ റിയാക്ഷൻ എന്തായിരുന്നു?
ഉമ്മ പറഞ്ഞത് അഫ്കോഴ്സ് എല്ലാ സാധാരണ അമ്മമാരൊക്കെ പറഞ്ഞ പോലെ, പ്രത്യേകിച്ച് ഞങ്ങൾ മലപ്പുറം അല്ലേ, ഇതൊന്നും പറ്റൂല, കുടുംബക്കാരെന്തെങ്കിലും പറയും, നാട്ടുകാർ പറയും, എനിക്ക് പ്രശ്നമൊന്നുമില്ല, നമുക്ക് വേദനയിൽ ഹോസ്പിറ്റലിൽ പോയി നോക്കാം, കാണിക്കാം, ഇതൊക്കെ മാറും, നീ ആൺകുട്ടികളുടെ കൂടെ നടന്നാൽ മതി.
ഉം. ഉം.
പ്രത്യേകിച്ച് മലപ്പുറം അല്ലേ എന്ന് എടുത്തു പറയേണ്ട എൻ്റെ പൊന്നു കുറ്റിപ്പുറംകാരാ, ഞാൻ അതേ പറയുന്നുള്ളൂ. പ്രത്യേകിച്ച് മലപ്പുറത്തിന് അങ്ങനെ പ്രത്യേകത ഒന്നുമില്ല. ഏതൊരു വീട്ടിലാണെന്നുണ്ടെങ്കിലും സ്വന്തം ആൺകുട്ടികൾ പെൺകുട്ടികളാവണം എന്ന് ആഗ്രഹിക്കുമ്പോഴും പെൺകുട്ടികൾ ആൺകുട്ടികളാകണം എന്ന് ആഗ്രഹിക്കുമ്പോഴും ആണാണിനെ കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹിക്കുമ്പോഴും പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹിക്കുമ്പോഴും നമുക്ക് താല്പര്യം ഉണ്ടാവില്ല. അത് പൊതുബോധമാണ്. ആ പൊതുബോധം നിങ്ങൾക്ക് കൊണ്ട് മാറ്റിയെടുക്കാൻ കഴിയില്ല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. കുറച്ച് ആളുകൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാകാം, അവരുടെ വീട്ടിൽ അങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണ്, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഉമ്മ കുറെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു, പക്ഷെ അതിനൊന്നും തയ്യാറായിട്ടില്ല. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. ആണിനെ ആണായി നിലനിർത്താൻ ട്രീറ്റ്മെന്റ് ഇല്ല എന്ന് പറയുമ്പോൾ, ഇത്ര ടെക്നോളജി വളർന്നിട്ടും ഇത്ര വലുതായി പന്തലിച്ച് നിന്നിട്ടും അതിന് കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഇമ്മാതിരി നുണകളൊക്കെ നമ്മൾ നല്ല വിശ്വസിക്കും.
ഓക്കെ.
ഉപ്പുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ എൻ്റെ ഐഡന്റിറ്റി ചിലപ്പോൾ ഐഡന്റിറ്റി റിവീൽ ചെയ്യായിരിക്കും, അല്ലാണ്ട് ഇങ്ങനെ ഒരിക്കലും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ.
കാരണം അത് എന്തോ എനിക്ക് അങ്ങനെ അത് എനിക്കറിയില്ല എന്താന്നുള്ളത്. പക്ഷെ അത്രത്തോളം എനിക്കിഷ്ടമായിരുന്നു ഉപ്പാനെ. ഉപ്പ ഭയങ്കര പാവമായിരുന്നു, ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ഭയങ്കര കോമഡിയാണ് ആള്.
ശരിയാ.
ഉപ്പ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ സമ്മതിക്കില്ല. ഉപ്പയെ അത്ര അധികം ഇഷ്ടമുള്ള ഒരാളാണ്. എന്തുകൊണ്ട് ഉപ്പ സമ്മതിക്കുന്നില്ല എന്നുള്ള ബോധം അവർക്ക് ഉണ്ടാവും. കാരണം മതവിശ്വാസ പ്രകാരം നോക്കുകയാണെന്നുണ്ടെങ്കിൽ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളെ പടച്ചത് എങ്ങനെയാണെങ്കിൽ ആ പടപ്പിൽ അതേപോലെ തന്നെ തുടരുക എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. ഇവരെന്നെ ഒരുപാട് മതത്തെ കയറ്റി വെച്ചുകൊണ്ട് എന്തൊക്കെയോ നുണകൾ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ പൊളിച്ചടക്കിയിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ ആ ഉപ്പ മരിച്ചത് നന്നായി എന്ന് പറയുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ എന്താ ചെയ്യുക, ജീവിച്ചിരിക്കുമ്പോൾ അവർ സമ്മതിക്കില്ല, മരിച്ചപ്പോ സന്തോഷം. ഈ ഒരു മരണം പോലെ ആഘോഷിക്കുന്നത് പോലെയല്ലേ നിങ്ങൾക്ക് തോന്നിയത്? എനിക്ക് അങ്ങനെ തന്നെ തോന്നി. നമ്മളെ സപ്പോർട്ട് ചെയ്യാത്ത ഒരാൾ മരിച്ചാലും കുഴപ്പമില്ല എന്നുള്ള ചിന്ത അടിപൊളി.
പിന്നെ എനിക്ക് തോന്നി ഞാൻ ദുബായ് നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദുബായിലേക്ക് തിരിച്ച് റിട്ടേൺ പോകണം, എൻ്റെ ബിസിനസ് നോക്കണം, ഒന്നും കൂടെ എൻ്റെ ലൈഫ് സ്റ്റൈലൊക്കെ ഒന്നും കൂടെ അടിപൊളിയാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ്.
മാറ്റണം.
അപ്പോൾ എന്തായാലും ദുബായിലേക്ക് പോകണമെങ്കിൽ അഫ്കോഴ്സ് നമ്മൾ പെണ്ണായിട്ട് തന്നെ പോകണമല്ലോ. അപ്പോഴാണ് പിന്നെ സർജറിനെ കുറിച്ച് അപ്പോൾ പ്ലാൻ ചെയ്തത്.
ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത് 1-2 വർഷത്തിനിടയിലാണ്. ഇവർ ഈ ഒരു രീതിയിൽ കോലം കെട്ടി നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ഉപ്പ മരിച്ചതിന്റെ പിറ്റേ ദിവസം മുതൽ കെട്ടാൻ തുടങ്ങിയതാണ് ഈ വേഷം. ആ വേഷം കെട്ടി ഗൾഫിലേക്ക് പോകുന്നു. ഗൾഫിൽ ആണായിട്ട് തന്നെയാണ് ഇവർ നിന്നിരുന്നത്. നല്ല താടിയൊക്കെ ഉള്ള നല്ല പൗരുഷമുള്ള ഒരു മുഖമൊക്കെ ആയിരുന്നു. അത്യാവശ്യം ആണായിട്ട് തന്നെ തോന്നുന്ന രീതി തന്നെയായിരുന്നു. പിന്നീട് അവർക്ക് എപ്പോഴോ ഇങ്ങനെ പതുക്കെ പതുക്കെ ഒക്കെ മാറി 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 ഒരു ചെക്കൻ്റെ ലൈഫ് അങ്ങോട്ട് കയ്യിലുള്ളിലേക്ക് പിടിച്ച് പപ്പടം പൊടിക്കണ പോലെ പൊട്ടിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ സന്തോഷമായിട്ട് മുന്നോട്ട് പോകണമെന്നുള്ളതാണ്. ദുബായിൽ പോകണമെങ്കിൽ നിങ്ങൾക്ക് ആണായിട്ട് പോയി കഴിഞ്ഞാൽ അവിടെ സ്വീകരിക്കും, പെണ്ണായിട്ട് പോയാൽ സ്വീകരിക്കോ സ്വീകരിക്കില്ലെന്നൊക്കെ നമുക്ക് അധികം വൈകാതെ കാണാം. കാരണം അവിടെ ഒരു നിയമനിർമ്മാണം വരാൻ പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പ്രശ്നങ്ങളും സംഭവിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് എന്നുള്ളതാണ്. ഓക്കെ, ഇനി ആഷയെ കുറിച്ചിട്ട്, ആഷയോടുള്ള സ്നേഹത്തെ കുറിച്ചിട്ട് പറയുന്ന ഈ വർണ്ണനം, ആഷയുടെ ഉമ്മയെ കുറിച്ചിട്ടുള്ള ആ ഒരു വർണ്ണനം ഒന്ന് കേട്ടോക്കിയേ.
സത്യം. കാരണം നല്ലൊരു ചെക്കനെ ഞാൻ എൻ്റെ കൂടെ ജീവിക്കുന്നത്. അപ്പോൾ എന്തായാലും അവർക്ക് കുറേ സ്വപ്നങ്ങൾ ഉണ്ടാവില്ല, മകൻ്റെ കല്യാണം, മകൻ്റെ കുട്ടി, അങ്ങനെയൊക്കെ. അപ്പോൾ എനിക്ക് എന്തായാലും കുട്ടികളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും അവൻ്റെ ഉമ്മ അംഗീകരിക്കാത്തത്. ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യുമായിരിക്കും.
എനിക്ക് തോന്നുന്നില്ല ഉമ്മയുടെ മരണം വരെ അവർ അംഗീകരിക്കാൻ തയ്യാറാവില്ല എന്ന് ഉറപ്പാണ് ഞാൻ. കാരണം നിങ്ങൾ നിങ്ങളുടെ ഉപ്പ മരിച്ചപ്പോൾ നിങ്ങൾ ഈ വേഷം കെട്ടി നടന്നു എന്ന് പറഞ്ഞു. ഉപ്പ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അത് സമ്മതിക്കില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ ആഷിയുടെ ഉമ്മയാണല്ലോ സമ്മതിക്കുന്നത്. <laughs> എന്താ എന്താ എൻ്റെ പൊന്നു മോളെ, സോറി എൻ്റെ പൊന്നു മോനെ.
പിന്നെ എല്ലാവർക്കും ഒരു വെറുപ്പ് എന്ന് പറയുന്നത് ഞങ്ങളുടെ റിലേഷനാണ്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എനിക്ക് ആഷിനെ ഇഷ്ടമാണ്, ആഷിക്ക് എന്നെ ഇഷ്ടമാണ്. ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നതുകൊണ്ട് ആർക്കാണ് ഇത്രയും വലിയൊരു പ്രശ്നം, അല്ലെങ്കിൽ ആർക്കാണ് ഇത്രയും വലിയൊരു ദ്രോഹം, ഒരു കണ്ണിക്കടി എന്നുള്ളത് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല.
കണ്ണികടിയൊന്നുമല്ല, ഒരു ഉമ്മാന്റെ സങ്കടമാണ്, കണ്ണുനീരാണ്. അത് അവിടെ നന്നായിട്ട് പൊഴിയുന്നുണ്ട്. നിന്റെ ഉമ്മക്ക് അത് മനസ്സിലാവും. പക്ഷെ എന്ത് ചെയ്യാനാ, വേറെ വകുപ്പില്ല, ഇങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടി വരും എന്നുള്ള ആ ഒരു വിശ്വാസം കൊണ്ടാവും മരിക്കുന്നത് വരെ സഹിക്കന്നെ എന്നുള്ള ധാരണയിൽ പോകുന്നതാകാം. കാരണം വിശ്വാസികളാണ് അവരെങ്കിൽ ഖബറിൽ നിന്ന് അവരോട് പോലും അത് ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളതാണ്. ആ ഒരു സങ്കടത്തിലാവും അവരിപ്പോ ഒരു ഉംറ ഹജ്ജൊക്കെ ചെയ്ത് വന്ന് ആ ഒരു പാപത്തിൽ നിന്ന് കരകയറാനാവും ശ്രമിക്കുന്നുണ്ടാവുക. എന്താ ചെയ്യാ, പെറ്റുപോയില്ലേ, അത് തന്നെ അവസ്ഥ.
ആഷിയുടെ ആളെ കാണാറുണ്ടോ?
ആ.
ഇപ്പൊ പറയൂ.
ആഷിയുടെ ആളെ കാണാൻ ഞാൻ പറയുന്നില്ല.
ആ, കാണാറുണ്ട്.
കാണാറില്ല, ലൈക്ക്
ആ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
കാണാറുണ്ടെന്ന് പുള്ളി പറയുന്നു.
സ്റ്റാറ്റസ് ഒക്കെ.
ആഷിക്ക് ഒരു എക്സ് ഉണ്ടായിരുന്നു തോന്നുന്നു. ആ എക്സിനെ കാണാറുണ്ടോന്ന് ചോദിച്ചപ്പോൾ ഏയ് കാണാറൊന്നുമില്ല എന്ന് ജാസിയാണ് പറയുന്നത്. ഇപ്പൊ ഈ ജാസിയുടെ ആണെങ്കിൽ ആഷിയുടെ ആറ്റിറ്റ്യൂഡ് നമ്മൾ പല വീഡിയോയിലൂടെ കണ്ടതാണ്. ഒരു പെൺകുട്ടി അടുത്ത് വന്ന് നിൽക്കുന്ന സമയത്ത് ജാഷി അല്ല സോറി ആഷി ഒരു നോട്ടം, ജാഷി തന്നെ ഒരു നോട്ടം നോക്കുന്നുണ്ട്. ആ നോട്ടത്തിൽ തന്നെ അവന്റെ ആ ഒരു ദയനീയമായിട്ടുള്ള നോട്ടാ.
അത് ഞാൻ വർണ്ണിക്കുന്നില്ല, അതെന്താവട്ടെ. അതേപോലെ തന്നെ ഒരു പെൺകുട്ടിയുടെ അടുത്ത് ആഷി ഇരിക്കുമ്പോൾ ജാസിയുടെ കുറച്ച് ഭാവമാറ്റങ്ങളുണ്ട്, മറ്റേ ഗംഗയെ പോലെ കുറച്ച് കാട്ടിക്കൂട്ടലുകളൊക്കെ ഉണ്ട്. അവൻ എന്തായാലും പൊടി തട്ടി പോകുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. കാരണം അവന് ആണുങ്ങളോടാണ് താല്പര്യം എന്ന് പറയുന്ന ഒരു ഇന്റർവ്യൂ നമ്മൾ കണ്ടതാണ്. പെണ്ണായി വന്നു കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ടും എന്തായാലും ആവട്ടെ. നമുക്കിനി പരിശോധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കേരളത്തിൽ, അതായത് ഇന്ത്യയിൽ ആദ്യത്തെ ട്രാൻസ് വുമൺ പ്രസവിച്ചു എന്ന് പറഞ്ഞ ഒരു ഫേക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ആ ഫേക്ക് നമുക്ക് ഒന്നും കൂടി ഒന്ന് കണ്ടോക്കാം.
എങ്ങനെയാണ് സഹദ് പ്രഗ്നന്റ് ആയി എന്നുള്ളത്, അതിനുള്ള റീസൺ ആണ് നമുക്ക് അറിയേണ്ടത്.
അത് എന്നെക്കാൾ നന്നായിട്ട്
റീസൺ നമ്മളത്
റീസൺ എന്താണ് നമുക്കറിയാം. അതല്ല, ട്രാൻസ് വ്യക്തികളായിട്ടുള്ളത് നിലവിൽ മെയിൽ എന്ന ഐഡന്റിറ്റിയിലാണ് ഉള്ളത്. അപ്പൊ ഒരു മെയിൽ എങ്ങനെ പ്രഗ്നന്റ് ആയി എന്നുള്ളതാണ്.
ഒരാണും പെണ്ണും തമ്മിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, ലൈംഗികമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കൗണ്ടും കാര്യങ്ങളും സാഹചര്യമൊക്കെ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ പെണ്ണ് പ്രസവിക്കും. അത്ര ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. തൊട്ടടുത്തിരിക്കുന്ന ചുരിദാർ ഇട്ടവൻ ആണും ഇപ്പുറത്ത് മുടി വെട്ടിയവൻ പെണ്ണുമാണ്. അതിന് ഇവരെന്തൊക്കെയോ സോഷ്യൽ മീഡിയയിൽ ന്യൂസിലൊക്കെ ഭയങ്കര വർണ്ണനകളായിരുന്നു. ആണും പെണ്ണും വിവാഹം കഴിച്ചു, പെണ്ണായവൻ ആണാണെന്ന് വെറുതെ നുണ പറഞ്ഞപ്പോ നമ്മളെല്ലാവരും പെണ്ണാണായി എന്ന് പറഞ്ഞുകൊണ്ട് പിന്നാലെ നടന്നു. അത്രേ ഉള്ളൂ.
ആക്ച്വലി എനിക്കിതിൽ ഫസ്റ്റ് ടൈം ഞാൻ പറഞ്ഞു, എനിക്കിതിലൊട്ടും ഞാൻ എക്സ്പെക്ട് ചെയ്യാത്തൊരു കാര്യമാണ് നമ്മുടെ ലൈഫിലൊരു കുഞ്ഞെന്ന് പറയുന്നത്. പക്ഷെ അത് എന്നെക്കാൾ ആഗ്രഹിച്ചത് സിയാണ്. സിക്കൊരു കുഞ്ഞ് വേണം, ഒരു അമ്മയാവണം. അപ്പം ഞാൻ ആലോചിച്ചു, അപ്പം എനിക്കെന്തോ ഒരു അച്ഛനായിക്കൂടെ.
അടിപൊളി. തൊട്ടടുത്തിരിക്കുന്ന ആണിനൊരാഗ്രഹം ഈ പെണ്ണിൽ എനിക്കൊരു കുഞ്ഞ് വേണമെന്നുള്ളത്, അതിലൊരു കുഞ്ഞുണ്ടാക്കി. എനിക്ക് ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല എന്നാ പറയുന്നത്. ഇതൊക്കെ വിരോധാഭാസമായിട്ടുള്ള കാര്യങ്ങളാണെന്നുള്ളതാ. അതായത് അവന്റെ മനസ്സിൽ അവൻ ആണല്ല പെണ്ണാണ്, അവൻ പെണ്ണല്ല അവൻ ആണാണ്. അവന്റെ മനസ്സിൽ ഇപ്പോഴും കിടക്കുന്നത് അങ്ങനെ ഒരു ബന്ധനം വേണമെന്നുള്ളതാ. മനസ്സുകൊണ്ട് ശരീരം കൊണ്ടും ഞാൻ പെണ്ണാവണമെന്ന് ആഗ്രഹിക്കുന്നവരാവുമല്ലോ ഇങ്ങനെ കൂടുതൽ നടക്കുക. പക്ഷെ ഇവിടെ മനസ്സുണ്ടെന്ന് പറയുന്നുണ്ട്, എനിക്കത്ര വിശ്വാസമില്ല. കാരണം അവരിലൊരു കുഞ്ഞുണ്ടായി, അതുകൊണ്ടാ.
അപ്പം അങ്ങനെയാണ് തീരുമാനം എടുക്കുന്നതും. ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട് ഇതെങ്ങനെയാവും. പിന്നെ ഞാൻ സോഷ്യൽ മീഡിയ അത്ര ആക്റ്റീവ് ഒന്നും അല്ല. ഞാൻ ഈ കമൻസ് ഒന്നും സത്യം പറഞ്ഞാൽ വായിച്ചിട്ടേ ഇല്ല.
പിന്നെ ആ സമയത്ത് ആൾ അതൊന്നും കാണാൻ പറ്റിയൊരു മെന്റൽ ഹെൽത്തോ അല്ലെങ്കിൽ ആ ഒരു കണ്ടീഷനിലല്ലല്ലോ.
ഞാൻ അതൊരു ഇതല്ല, ഞാൻ
അപ്പൊ ആ സമയത്തൊക്കെ ഞാനാ ഇതൊക്കെ കാണുന്നത്.
സെബി എങ്ങനെ വരുന്നു.
പക്ഷെ ഞാൻ ബോധേഡല്ല അങ്ങനത്തെ കാര്യത്തിലൊന്നും.
അതെ, താൻ ബോധമില്ല, അതുകൊണ്ടാണ് ഇതൊന്നും കാണാഞ്ഞത്, അല്ലെങ്കിൽ കണ്ടാലും മൈൻഡ് ചെയ്യാത്തതെന്നുള്ള. ഇവിടെ കൃത്യമായി എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ഒരു പുരുഷന് ഒരു സ്ത്രീയിലുണ്ടായ കുഞ്ഞ് എന്നുള്ളത്. അതിനെ ട്രാൻസ് എന്ന ഒരു പദവി ഇട്ട് കൊടുത്ത് എന്തൊക്കെയോ കാണിച്ചു കൂട്ടി എന്നുള്ളതാണ്. ഇനി ആ കുഞ്ഞ് വളർന്നു വലുതാവുമ്പോ ഏതൊക്കെ രീതിയിൽ ഞാനത് കൂടുതൽ പറയുന്നില്ല, കാരണം ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടം പോലെ ആളുകളുണ്ട് എന്നുള്ളതോ. സ്വന്തം കുടുംബത്തിൽ അങ്ങനെ വരുമ്പോൾ നിങ്ങളങ്ങനെ സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, ഇനി ഞാനൊരു റിയൽ പേഴ്സണെ കാണിച്ചു തരാം, ഒരു റിയൽ ട്രാൻസിനെ കാണിച്ചു തരാം. ഞാൻ കണ്ടതിൽ വെച്ച് ഇത് റിയൽ. ഇവരിനി ഇതിന്റെ പിന്നിലും മുന്നിലും വേറെ എന്തെങ്കിലും ഉണ്ടോന്ന് എനിക്കറിയില്ല. ഈ വീഡിയോ റിയൽ ആയിരുന്നു. ഈ വീഡിയോയിൽ അവർ പറയുന്നൊന്ന് കേട്ടു നോക്കാം.
ഞാൻ ഒരിക്കലും എന്നെ ഒരു ലേഡി ആയിട്ട് കൺസിഡർ ചെയ്യണം ഞാൻ പറയാറില്ല. ഒരു ട്രാൻസ് വുമൺ എന്നുവെച്ചാൽ പക്കാ പുരുഷൻ സമൂഹം ആഗ്രഹിക്കുന്നത് പോലെ ഒരു ലേഡി അല്ല ഞാൻ. എന്നുവെച്ചാൽ ഒരു ഗർഭിണിയാവാൻ അല്ല, അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് സമൂഹത്തിന്റെ. പക്ഷെ ഇതൊരു ശരീരം ആണിന്റെയും മനസ്സും അതിൽ പ്രവർത്തിക്കേണ്ട ഹോർമോൺസുകളും ലേഡിയുടെ ആയതിന്റെ പേരിൽ ഒരു ലേഡി എന്നുള്ള സർജറി കഴിഞ്ഞ് കംപ്ലീറ്റ്ലി ലേഡി ആയ ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്നെ ഒരു ട്രാൻസ് വുമൺ ആയിട്ട് കണ്ടാൽ മതി. അതിന്റെ അപ്പുറത്തേക്ക് എനിക്കൊരു പരിഗണനയും തരണ്ട, ട്രാൻസ് വുമൺ. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സിനിമയിലാണെങ്കിലും ഒരു റോള് കിട്ടുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥയാണെങ്കിൽ അതൊരു മാഡം എന്നാണ് വിളിക്കുക. ഒരു അഡ്വക്കേറ്റ് ആണെങ്കിൽ അഡ്വക്കേറ്റിനെ അങ്ങനത്തെ രീതിയിൽ വിളിക്കുള്ളൂ. അതുപോലെ ലെക്ചർ ആണെങ്കിൽ അപ്പൊ അതുപോലത്തെ റോളുകൾ എനിക്ക് കിട്ടിയാൽ മതി എന്നേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് കിട്ടത്തൊക്കെ ബോണസ് ആയിട്ടേ ഞാൻ കാണുള്ളൂ.
കണ്ടില്ലേ, എനിക്കൊരു പെണ്ണാവാൻ കഴിയില്ല, എനിക്ക് പ്രസവിക്കാൻ കഴിയില്ല, എന്നെ ഒരു ട്രാൻസ് ആയിട്ട് മാത്രം പരിഗണിച്ചാൽ മതി. എന്തെങ്കിലും ഒരു വൃത്തികേട് അവരായിട്ട് കണ്ടോ? എന്തെങ്കിലും ഒരു പറഞ്ഞത് നിങ്ങൾ കേട്ടോ? ഇല്ലല്ലോ. എന്നാൽ നമ്മൾ നേരത്തെ കണ്ടില്ലേ, ട്രാൻസ് പ്രസവിച്ചു എന്നാ പറയുന്നത്. ഒരു പെണ്ണ് പ്രസവിച്ചപ്പോൾ ട്രാൻസ് പ്രസവിച്ചു എന്നുള്ളത് കൊള്ളാം. ഇപ്പൊ ഈ ഒരു ട്രാൻസിന്റെ മുന്നും പിന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെർഫെക്റ്റ്, ഇങ്ങനെയായിരിക്കണം ഇവരെന്ന് തന്നെ. ഇനി നമുക്ക് നൂറ അദില അവരുടെ ചെറിയൊരു ക്ലിപ്പ് കാണാം.
അപ്പൊ അതെങ്ങനെയാ നിങ്ങളേല് നിങ്ങൾക്ക് നിങ്ങളുടെ ബ്ലഡിൽ ഒരു ബേബി വേണമെന്ന് ആഗ്രഹമുണ്ടോ?
എനിക്ക് ആക്ച്വലി അങ്ങനെ എൻ്റെ ബ്ലഡിൽ വേണമെന്ന് എനിക്ക് താല്പര്യമൊന്നുമില്ല. എനിക്ക് അഡോപ്റ്റ് ചെയ്യണം, അതെൻ്റെ ഒരു ഡ്രീമാണ്.
ഇല്ല. ഓക്കെ.
അങ്ങനെ അഡോപ്റ്റ് ചെയ്യുന്ന കുട്ടികൾക്കും നിങ്ങൾ ഇതേ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക. ലെസ്ബിയൻ നല്ലതാണ്, ട്രാൻസ് നല്ലതാണെന്നൊക്കെ. അടിപൊളി. ഇങ്ങനെയുള്ള ആളുകൾക്ക് സർക്കാർ ദയവ് ചെയ്തിട്ട് ബാലാവകാശ കമ്മീഷനും കൂടിയും പറയാണ്, അഡോപ്റ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കരുത്. നാളെ ഈ ഒരു സമൂഹത്തിൽ ഇങ്ങനെയുള്ള ആളുകൾ വളർന്നു വലുതായി കഴിഞ്ഞാൽ ഈ മനുഷ്യ പരമ്പര തന്നെ ഇല്ലാണ്ടാവും. ആണും പെണ്ണും ചേരുമ്പോൾ അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. അല്ലാതെ പ്രകൃതിക്ക് വിരുദ്ധമായിട്ടുള്ള ഇത്തരം കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് എത്രത്തോളം നല്ലതാണെന്ന് സർക്കാർ തന്നെയാണ് തീരുമാനിക്കേണ്ടത്.
ഇപ്പൊ ബ്ലഡിൽ വേണമെങ്കിൽ നമുക്ക് പല സയന്റിഫിക് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിന് അങ്ങനത്തെ ഒരു ഇതുണ്ട്. അപ്പോൾ IVF-ഉം കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ട്.
അതെന്താ? ആ ആ എടാ ആ
ഇപ്പൊ ഇവളുടെ എഗ്ഗ് ഫ്യൂസ് ചെയ്തിട്ട് വേണമെങ്കിൽ ഞാൻ ഗർഭം ധരിക്കുക, അങ്ങനത്തെ ഒരു ഇനി അതായിരിക്കുമല്ലേ ഇത്. അപ്പോ ഗർഭം ധരിക്കുക, അപ്പൊ ഞാനാ പ്രസവിക്കുന്നത്, ബട്ട് എഗ്ഗ് ഇവളുടേതാണ്, പുറത്തും ഫ്യൂസ് ചെയ്യുക, അങ്ങനത്തെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ആ ഓക്കെ. അപ്പോ ഒരു മെയിലിന്റെ
പറ്റും അത്.
സ്പേം വേണം.
സ്പേം വേണ്ടേ?
ഓ വേണം വേണം.
അപ്പോ ആ ആളെങ്ങനെയായിരിക്കും, എങ്ങനെയാ അങ്ങനെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടില്ല.
ഇല്ല.
ഓക്കെ, പ്രകൃതി നിയമം എന്താണെന്ന് ഇപ്പോൾ ഈ വീഡിയോ കണ്ടാൽ മനസ്സിലായിണ്ടാവും. ഒരു പുരുഷൻ വേണം ഒരു കുഞ്ഞുണ്ടാവണമെങ്കിൽ. കൊള്ളാം, കീപ് ഗോയിങ്.
മിസ് ചെയ്യുന്നുണ്ടോ? ഇപ്പൊ ഒരു നമ്മള് ഇപ്പൊ ആ ഇഷ്യൂവിനൊക്കെ മുന്നേ ഒരു ലൈഫ് ഉണ്ടായിരിക്കുമല്ലോ നമ്മളെ പാരന്റ്സിന്റെ കൂടെയൊക്കെ, ആ ഒരു ഫാമിലി, അതൊക്കെ മിസ് ചെയ്യുന്നുണ്ടോ?
പാരൻസിനെ മിസ് ചെയ്യുന്നില്ല.
ഞാൻ മിസ് ചെയ്യുന്നില്ല. എനിക്ക് ഒരു ടോക്സിക് ലൈഫ് ലീഡ് ചെയ്യാൻ താല്പര്യമില്ല.
അല്ല, റിലേഷൻ പിടിക്കുന്നതിന് മുന്നേ.
ഇതില്ല. മുന്നേ അതന്നെ പറഞ്ഞ ഞാൻ ഭയങ്കര സ്ട്രഗിൾ ചെയ്തിരുന്നു. കാരണം അല്ലാണ്ട് അവിടെ നിന്നോണ്ടിരുന്നേ.
മുന്നേ നമുക്ക്
സ്വന്തം വീട്ടിലെ അവസ്ഥയെ പറഞ്ഞതേ. അതായത് വീട്ടിൽ നിൽക്കാൻ താല്പര്യമില്ല. എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഇവർ തമ്മിലുള്ള ആ ഒരു ബന്ധം വീട്ടിലറിഞ്ഞപ്പോൾ വീട്ടുകാർ സമ്മതിച്ചില്ല. അതുകൊണ്ട് ടോക്സിക് ഫാമിലി ആയി, അവരോട് താല്പര്യമില്ലാതായി, അടിപൊളിയായി. കൊള്ളാം കൊള്ളാം കൊള്ളാം.
എന്നെ വേറെ ആൾക്കാരെ പിടിച്ച് കെട്ടിക്കാൻ നോക്കുന്നു, എന്നോട് പോലും ചോദിക്കാണ്ട് ഇതാക്കാൻ നോക്കുന്നു. സോ എനിക്ക് വലിയ മിസ്സിങ് ഒന്നുമില്ല.
പിന്നെ ഇവക്ക് പിന്നെ ബ്രദറിന്
എനിക്ക് ബ്രദർ ഉണ്ട്.
ആ.
ചെറുതാ.
സോ അവനൊന്നും ഒന്നും അറിയൂല.
ഉം ഉം ഉം
അപ്പോൾ ഇവനോടൊക്കെ ഇവര് പാരൻസ് ഫീഡ് ചെയ്ത് കൊടുക്കുന്ന വേറെ രീതിയിലാണ്.
ഉം.
അതായത് ഞാൻ വേറെ എന്തിനോ പോയി, ഞാൻ വേറെ പണിക്ക് പോയി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാ ഫീഡ് ചെയ്യുന്നത്. ചെറിയ മക്കളല്ലേ അവര്, അവർക്ക് തെറ്റിദ്ധരിക്കും.
അതെ, തെറ്റിദ്ധരിക്കപ്പെടും.
തെറ്റിദ്ധരിക്കാനൊന്നുമില്ല, അവൻ ശരി തന്നെയാണ് ധരിക്കുക. കാരണം ആണും പെണ്ണും ആണ് ചേരേണ്ടത്, ആണും ആണുമല്ല പെണ്ണും പെണ്ണും അല്ല എന്നുള്ളതാണ്. അവൻ തെറ്റായിട്ടൊന്നും ധരിക്കാൻ പോകുന്നില്ല. അവനത് മനസ്സിലാക്കണം. അവന്റെ ഫാമിലിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കണം എന്നൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം നമ്മുടെ ഫാമിലിയിൽ അങ്ങനെ സംഭവിക്കുമ്പോഴാവും നമുക്കതിന്റെ വിഷമം മനസ്സിലാവുക. ഇതിലൊന്നും അറിയാത്ത കുറെ ആളുകൾ സപ്പോർട്ട് ചെയ്ത് വരുന്നവരുണ്ടാവും. ഇതേപോലെ തന്നെ ട്രാൻസ് ആയ ആളുകൾ ഇതിനെ സപ്പോർട്ട് ചെയ്ത് വരുന്നവരുണ്ടാവും. കാരണം അവർ സപ്പോർട്ട് ചെയ്തേ വെക്കൂ, അങ്ങനെ തന്നെ അവർ മുന്നോട്ട് പോകുള്ളൂ. അത് അത്രേ ഉള്ളൂ. ഇനി അടുത്തൊരു ക്ലിപ്പും കൂടി കേട്ടോക്കാം. ഈ ട്രാൻസ് കുറെ ആളുകൾ, ട്രാൻസ് എന്ന് പറയുന്ന കുറെ ആളുകൾ, ഈ എല്ലാവരും അല്ല, കുറെ ആളുകൾ സെക്സ് വർക്ക് ചെയ്യുന്നുണ്ട്. അത് ഈ കേരളത്തിൽ ആദ്യം എവിടെയാണ് ഉണ്ടായത് എന്ന് ശോഭന ചേച്ചി പറയുന്നുണ്ടേ.
എറണാകുളത്തെക്കാൾ മുമ്പ് സെക്സ് വർക്കിംഗ് ക്രൂസിംഗ് സൈറ്റ് ഉണ്ടായിട്ടുള്ളത് കോഴിക്കോടാണ്. ഇന്നിപ്പോൾ കേരളത്തിന്റെ ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെ കമ്മ്യൂണിറ്റീസ് ഉണ്ട്. അവർ ചുമ്മാ ഒറ്റയ്ക്ക് നിന്നാൽ ഇതുണ്ടാവില്ലല്ലോ, ഇത് വാങ്ങാൻ ആളുകൾ വരുന്നുണ്ടല്ലോ.
കേട്ടില്ലേ? കോഴിക്കോടാണ് ഏറ്റവും കൂടുതൽ ഇതുള്ളതെന്നാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ ഏത് കമ്മ്യൂണിറ്റി ആണെന്ന് നോക്കിയാലും ഇപ്പോൾ മുസ്ലിം മതവിശ്വാസികളാണ് കൂടുതൽ ഇതിലേക്ക് മാറുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് എങ്ങനെ നോക്കിയിട്ടും കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇനി എന്താണ് ഒരു ട്രാൻസ്, എങ്ങനെയാണ് ഇവരുടെ മരണാനന്തര കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ ജാസി മുസ്ലിമാ മുസ്ലിമാ എന്ന് പറയുന്നുണ്ട്, പക്ഷെ ആ മതത്തിൽ നിന്ന് അവരെ പുറത്താക്കിയിട്ടുണ്ടാകാം. കാരണം പള്ളി ശ്മശാനത്തിൽ അവരെ എന്തായാലും കയറ്റൂല. പിന്നെ ഒരു ഡൗട്ടാണ്, ഇപ്പോ ആണായി ജനിച്ചവനെ ആണുങ്ങളാണ് മരണം ശേഷം കുളിപ്പിക്കുക, പെണ്ണായി ജനിച്ച പെണ്ണുങ്ങളാണ് അവരെ കുളിപ്പിക്കുക, എന്നതിന് ശേഷമാണ് നേരെ മറവ് ചെയ്യുക. ഇവിടെ എന്ത് സംഭവിക്കും? ഇതൊരു വലിയ ക്ലാരിഫിക്കേഷനാണ്, ഒന്ന് കേട്ടോക്കാം.
ഒരു ചാപ്റ്ററിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. അവരുടെ മരണാനന്തര ക്രിയകൾ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഡയറിങ് ആണ്. ഗരുഡ പുരാണത്തിൽ പറയുന്നുണ്ട്, ഒരു ഹിജഡയുടെ ശവം ദഹിപ്പിക്കാൻ കൊണ്ടുപോകുന്ന സമയത്ത് അത് എല്ലാവരും മനുഷ്യന്മാരെല്ലാവരും ഉറങ്ങി കഴിഞ്ഞിട്ട് മാത്രമേ അത് കൊണ്ടുപോകാൻ പാടുള്ളൂ. അതായത് മനുഷ്യന്മാരെല്ലാവരും ഉറങ്ങി കഴിഞ്ഞിട്ടാണ് ഒരു ഹിജഡ, അപ്പൊ അവർ മനുഷ്യരല്ല എന്നുള്ള രീതിയിലൊക്കെയാണ് അതിലെ പരാമർശം പോകുന്നത്. എന്നിട്ട് അവരെ ദഹിപ്പിക്കുന്നത് ഇവരൊക്കെ ഉറങ്ങി കഴിഞ്ഞിട്ടാണ്. കാരണം ഈ ഒരു ഹിജഡയുടെ ജഡം കൊണ്ടുപോകുന്നത് ഒരു പുരുഷൻ കണ്ടു കഴിഞ്ഞാൽ അയാളുടെ അടുത്ത ജന്മം അയാളൊരു ഹിജഡയായിരിക്കും. സോ ഇനി ഒരു ജന്മം, ഇതുപോലത്തെ ഒരു ജന്മം ഇനി ഒരാൾക്കും ഉണ്ടാവരുതേ എന്നുള്ള പ്രാർത്ഥനയോടെ ഈ ഹിജഡകൾ എന്ത് ചെയ്യും, എല്ലാവരും ഉറങ്ങാൻ വേണ്ടി കാത്തിരുന്നിട്ട് രാത്രിയിലാണ് ഈ ചടങ്ങുകളൊക്കെ ചെയ്യുന്നത്. അതിൽ പറയുന്നുണ്ട്, അവരെ രണ്ട് മുളങ്കാലുകളിൽ കെട്ടിങ്ങനെ നടത്തിച്ചിട്ട് അവരുടെ ചെതയിലേക്ക് കൊണ്ട് പോവുക ചെയ്യുക. പോകുന്ന വഴിക്കൊക്കെ അവരെ ഇങ്ങനെ മുളങ്കോല് കൊണ്ട് ഭയങ്കരമായിട്ട് തല്ലും, തുപ്പും, അവരെ ചെരുപ്പെടുത്ത് അടിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇനി ഒരിക്കലും ഈ ഒരു ജന്മത്തോടെ നീ പിറക്കരുത്, അടുത്ത ജന്മം പൂർണ്ണതയുള്ള ഒരു സ്ത്രീയായി ജനിക്കണമെന്ന് പറഞ്ഞിട്ടാണ് അവർ ആ ഒരു ഇതൊക്കെ ചെയ്യുക. പക്ഷെ ഇത് ഇപ്പോഴുള്ള ട്രാൻസ്ജെൻഡേഴ്സ് ഒന്നും ഇത് ഫോളോ ചെയ്യുന്നില്ല. I mean original hijra culture follow ചെയ്യുന്ന ആൾക്കാർ ഒരു കാലത്ത് ഈ ഒരു സിസ്റ്റത്തിലൂടെ ആയിരുന്നു അവരുടെ ക്രിമേഷൻ കൊണ്ടുപോയിരുന്നത്.
കേട്ടില്ലേ? അപ്പൊ അതായിരുന്നു ഹിജഡ സംസ്കാരം. ഈ ഹിജഡ സംസ്കാരം ഇന്ത്യയിൽ ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ ട്രാൻസിന് ഇങ്ങനെ ഒരു നിയമം ഇവിടെ നിലനിൽക്കുന്നത്. ഈ ഹിജഡ സംസ്കാരം ഇല്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അമേരിക്കയൊക്കെ തീരുമാനമെടുത്തതുപോലെ ആണും പെണ്ണും അത് മതി എന്ന തീരുമാനം ഇന്ത്യക്ക് എടുക്കായിരുന്നു. പക്ഷെ ഇന്ത്യക്ക് ഇപ്പോൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല. കാരണം ഇങ്ങനെ ഒരു ഹൈന്ദവ വിശ്വാസ പ്രകാരമുള്ള ഒരു സാധനമാണ് കേട്ടോ, അതവിടെ കിടക്കുന്നത് കണ്ട. ഇപ്പോ ഹിജഡ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തെറിയായിട്ടൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ട്. ഹിജഡ എന്ന് പറഞ്ഞാൽ അതൊരു തെറിയല്ല, അത് ആ ഒരു സമൂഹത്തിനെ വിളിക്കുന്ന, അത് പൗരാണികമായിട്ടുള്ള തന്നെ പറയുന്ന ഒരു പേരാണ്. അപ്പൊ ചില ആളുകൾ പറയും ഹിജഡ എന്ന് വിളിച്ച് കളിയാക്കി. ഹിജഡ എന്ന് വിളിച്ച് കളിയാക്കുന്ന ഒരു സംഭവമൊന്നുമില്ല. ഇപ്പൊ ആളുകളുടെ ശരീര അവയവങ്ങളെ ഇപ്പൊ വിളിച്ചു കഴിഞ്ഞാൽ അത് തെറി എന്നാണല്ലോ പറയുന്നത്. എങ്ങനെയാണ് തെറിയാവുന്നതെന്ന് അറിയില്ല. പിന്നെ വൃത്തികെട്ട ശരീരം എന്നൊക്കെ പറയുന്ന ചില ആളുകളുണ്ടാവും, അല്ലെങ്കിൽ വൃത്തികേട് എന്ന് പറയുന്ന ആളുകളുണ്ടാവും. അതൊക്കെ എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ശരീരത്തിലെ അവയവങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ അത് തെറിയായിട്ടാണ് പരിഗണിക്കുന്നത്. അടിപൊളിയാണല്ലേ? അതിനൊക്കെ മാറ്റം വരേണ്ട കാലൊക്കെ അതിക്രമിച്ചിരിക്കുന്നു. ആളുകൾക്ക് ഇപ്പൊ ശരീരത്തിലെ ഏതെങ്കിലും അവയവം വിളിച്ചു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വൃത്തികേടായിട്ട് തോന്നുകയാണെന്നുള്ളത്. അങ്ങനെ വൃത്തികേടായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് തൂക്കി നടക്കുകയോ അല്ലെങ്കിൽ അത് കൊണ്ട് നടക്കുകയോ വേണ്ടല്ലോ, അത് കട്ട് ചെയ്ത് കളഞ്ഞ് ഒഴിവാക്കിയാൽ പോരെ. അതൊന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇപ്പോ നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്ന ഒരു ട്രെൻഡിങ് ആണ് ഇത്. നമ്മുടെ മക്കള് ഈ രീതിയിലൊക്കെ മാറുമ്പോൾ ഇവിടെ മനുഷ്യകുലം തന്നെ ഇല്ലാതാവാനുള്ള അവസ്ഥ വരും എന്നുള്ളൊരു കാര്യം പറയാം. ഇനി മതപരമായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ മതത്തിലും ഇവരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ ഹൈന്ദവ മതവിശ്വാസ പ്രകാരം ഇവരെ വേറെ രീതിയിൽ കാണുന്നുണ്ട്, ഇസ്ലാം മതവിശ്വാസ പ്രകാരം അവരെയും കാണുന്നുണ്ട്. അപ്പൊ ഇവരെ ചേർത്ത് വെക്കണോ ചേർത്ത് വെക്കേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും താല്പര്യങ്ങൾക്കനുസരിച്ചിട്ടാണ് ചെയ്യേണ്ടത്. സ്വന്തം ഫാമിലിയിൽ വരുമ്പോൾ നിങ്ങൾ പഠിക്കും, അല്ലാത്ത പക്ഷം നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ടോ അല്ലാത്തവർക്ക് വേണ്ടി സംസാരിക്കും. ഇപ്പോ ഒരാൾ വയ്യാതെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആണാണോ പെണ്ണാണോ ഇനി ആണും പെണ്ണും ചേർന്നതാണോ എന്നൊന്നും ഞാൻ നോക്കാറില്ല. ഞാൻ സഹായിക്കും, കാരണം അതൊരു മനുഷ്യ ജീവനാണ്. അങ്ങനെ വീണ് കിടക്കുന്നത് ആരാണെങ്കിലും മനുഷ്യനാണോ എന്നൊന്നല്ല, അതൊരു ജീവി ആയാൽ മതി, നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്യുക തന്നെ ചെയ്യും. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇവർ സ്വന്തം ഫാമിലിയെ പോലും വിഷമിപ്പിച്ച് ഇറങ്ങിപ്പോകുമ്പോ നമ്മൾ ആരെ കൂടെ നിൽക്കണം? കമന്റ് ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഇതൊക്കെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.